നമ്മുടെ യെല്ലോ റെഡ് ചുരിദാർ മെറ്റീരിയൽ ഇതാ വീണ്ടും വന്നിട്ടുണ്ട്. ഇത് അഞ്ചാമത്തെ തവണയാണ് ഞാനിത് റീസ്റ്റോക്ക് ചെയ്തിട്ട് വീഡിയോ ഇടുന്നത്. കണ്ടോ, നല്ല രസമാണ്. സിംഗിൾ കളർ ചാർട്ടിൽ മാത്രമാണ് വന്നേക്കുന്നത്. നോക്കിയേ, ഇത് മുഴുവനും അതിന്റെ സ്റ്റോക്കാട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. എല്ലാവരും എപ്പോഴും ചോദിക്കുന്നതാണ്, റീസ്റ്റോക്ക് ചെയ്യണ്ടെന്ന് വെച്ചാലും വീണ്ടും വീണ്ടും എൻക്വയറി വരുന്നതുകൊണ്ടാണ് പിന്നെയും പിന്നെയും നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് കാണിക്കണേ കേട്ടോ. ഇപ്രാവശ്യം ഇതൊരു ഓഫർ പ്രൈസിലാണ് വന്നേക്കുന്നത്. 799 മാത്രമേ ഉള്ളൂ റേറ്റ്. ഇത് സിംഗിൾ കളറാണ്, 4 ഡിസൈനാണ് വരണതേ ഉള്ളൂ. ഈ യോക്കിൽ വരുന്ന ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ ദുപ്പട്ടയിലും ഷോളിലും ചെറിയ ദുപ്പട്ടയിലും ബോട്ടത്തിലും ചെറിയ വ്യത്യാസം വരും, അത്രേ ഉള്ളൂ കേട്ടോ. നല്ല രസമാണ്. ഈ മെറ്റീരിയൽ ആണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതാ ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈൻ ആട്ടോ. യോക്കിൽ കണ്ടോ, ഒരു ബാത്തിക് പ്രിന്റ് ആണ് വരുന്നത്. എന്നിട്ട് ആ ബാത്തിക് പ്രിന്റിൽ കൂടെ ഒറിജിനൽ മിറർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ്. പിന്നെ ഒരു ഹാൻഡ് വർക്കും ഒരു ചെറുതായിട്ടൊരു ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കാന്ത കോട്ടൺ ആണ് മെറ്റീരിയൽ. ഫുള്ള് ഇതാ ഇതുപോലെ കാന്ത സ്റ്റിച്ച് വരുന്നുണ്ട്. നല്ല കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും പ്യുവർ കോട്ടണിലാണ് വരിക. ഇതാ കണ്ടോ, യോക്കിൽ വരുന്ന ആ സെയിം ഡിസൈൻ തന്നെയായിരിക്കും ബോട്ടത്തിന്റെ മെറ്റീരിയലും വരിക എന്നുള്ളൂ. ഇതുണ്ടോ, ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട സെയിം ദാ ഇതുപോലെ നല്ല രസമായിട്ട് സോഫ്റ്റ് കോട്ടൺ, അതും സോഫ്റ്റ് മൽക്കോട്ടൺ ആണ്. സ്റ്റാർച്ച് ചെയ്താൽ മാത്രമേ ഹാർഡായിട്ട് നിൽക്കുകയുള്ളൂ. മൽക്കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. 799 എന്നുള്ളൊരു ഓഫർ പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഡിസൈൻ ദാ ഇതാണ് വരുന്നത്. ഇതിന്റെ 4 ഡിസൈൻ ആട്ടോ വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ യോക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ദാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്. അടുത്തതാണെങ്കിലും ദാ ഇങ്ങനെ ഒരു ഡിസൈൻ വരും. പിന്നെ ദാ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഇങ്ങനെ 4 ഡിസൈനിലാണ് ഇത് വന്നേക്കണേന്നേ ഉള്ളൂ. ഇതിന്റെ എല്ലാ റേറ്റ് 799 ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാലും വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.